പല മരുന്നുകൾ മാറി മാറി ചെയ്തിട്ടും ഫംഗൽ ഇൻഫെക്ഷൻ അഥവാ വട്ടച്ചൊറി മാറുന്നില്ല. ഇനിയിപ്പം മാറിയാലും കുറച്ച് ദിവസം മരുന്ന് ചെയ്തില്ലെങ്കിൽ വീണ്ടും പഴയ പോലെ തന്നെ തിരിച്ചു വരുന്നു. എന്തായിരിക്കാം ഇതിന് കാരണം? എങ്ങനെ നമുക്കിത് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാം? ചൊറിച്ചിലും തടുപ്പും തുടങ്ങുമ്പോൾ തന്നെ പലരും ആദ്യം ചെയ്യുക എന്താന്ന് വെച്ചാൽ നേരെ മെഡിക്കൽ ഷോപ്പിലേക്ക് പോകുന്നു, ചൊറിച്ചിലിനുള്ളൊരു ഓയിൻമെന്റ് വേണമെന്ന് പറയുന്നു, അത് പുരട്ടുന്നു. അപ്പോൾ അത് പുരട്ടുമ്പോൾ എന്ത് സംഭവിക്കുന്നത് വെച്ചാൽ നമുക്ക് ആ ഒരു ചൊറിച്ചിലും തടിപ്പും എല്ലാം തന്നെ കുറയുന്നു. പക്ഷെ ഒരു ദിവസം മരുന്ന് തേച്ചില്ലെങ്കിൽ ഈ ചൊറിച്ചിലെല്ലാം പഴയ പോലെ തന്നെ തിരിച്ചു വരുന്നു. മിക്കവാറും ഇങ്ങനെ വാങ്ങുന്ന ക്രീമുകളിൽ അധികം അടങ്ങിയിട്ടുണ്ടാവുക സ്റ്റിറോയിഡ് ആയിരിക്കും. അപ്പോൾ ഈ സ്റ്റിറോയിഡ് എന്താ ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ മരുന്ന് പുരട്ടുമ്പോൾ ആ ഒരു തണർപ്പും തടിപ്പും എല്ലാം കുറയ്ക്കുന്നു. കാരണം നമ്മുടെ ശരീരത്തിൽ നീർക്കെട്ട് അഥവാ ഇൻഫ്ലമേഷൻ കുറയുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത് സംഭവിക്കുന്നത്. പക്ഷേ ഇത് നിർത്തുന്ന സമയത്ത് ഫംഗസ് പൂർണ്ണമായിട്ട് പോവാത്തത് കാരണം പഴയ പോലെ തന്നെ നമുക്ക് ചൊറിച്ചിലും തടിപ്പും എല്ലാം തിരിച്ചു വരുന്നു. അപ്പൊ എങ്ങനെ നമുക്ക് ഇത് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാം? അപ്പൊ അതിനെന്തെല്ലാമാണ് ചെയ്യേണ്ടത്? ഒന്നാമതായിട്ട് നമ്മുടെ ശരീരത്തിൽ നനവ്, വേർപ്പ് തുടങ്ങിയവ അധികം നിൽക്കാതെ ഡ്രൈ ആയി സൂക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇതിനായിട്ട് നമുക്ക് നമ്മുടെ വസ്ത്രങ്ങൾ വെയിലത്തിട്ട് ഉണക്കുകയോ അല്ലെങ്കിൽ അയൺ ചെയ്ത് ഉപയോഗിക്കുകയോ ചെയ്യാവുന്നതാണ്. രണ്ടാമതായിട്ട് സോപ്പ്, തോർത്ത് മുതലായവ സെപ്പറേറ്റ് ആയിട്ട് യൂസ് ചെയ്യുക. മറ്റുള്ളവർക്ക് പടരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. മൂന്നാമതായിട്ട് ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കാണിച്ചിട്ട് കറക്റ്റ് കോഴ്സിൽ തന്നെ ആന്റി ഫംഗൽ ട്രീറ്റ്മെന്റ് എടുക്കുക. അപ്പം ചൊറിച്ചിൽ കുറഞ്ഞു കഴിഞ്ഞാൽ ട്രീറ്റ്മെന്റ് പകുതിക്ക് വെച്ച് നിർത്താതിരിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ഫംഗസ് ശരീരത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് പോവാതിരിക്കുകയും വീണ്ടും ചൊറിച്ചിലും ബുദ്ധിമുട്ടും തിരിച്ചു വരികയും ചെയ്യുന്നു. നാലാമതായിട്ട് ചൊറിച്ചിലുള്ള അടുത്തിടപഴകുന്ന ആൾക്കാർ നിർബന്ധമായും ഒരുമിച്ച് തന്നെ ട്രീറ്റ്മെന്റ് എടുക്കുക. അല്ലെങ്കിൽ ചൊറിച്ചിലുള്ള ആളിൽ നിന്നും മാറിയ ആളിലേക്ക് പടരാനുള്ള സാധ്യത കൂടുതലാണ്.